അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം.
അൽഹംദുലില്ലാ, മാഷാ അല്ലാ. നമ്മൾ Padanam Madhuram ചാനലിലൂടെ ഖാൻ കരിക്കോട് സാറിന്റെ എപ്പിസോഡ് അൽഹംദുലില്ലാ 8 വീഡിയോകളും ഇതിനു മുമ്പ് ഇട്ടിട്ടുണ്ട്. പക്ഷെ അതിന്റെ തുടർച്ചയായി നമ്മളൊരു ക്ലാസ് വീണ്ടും ആരംഭിക്കുകയാണ്. അതിനുവേണ്ടി സമയം അനുവദിച്ച് സാറ് തന്നതിൽ വളരെ സന്തോഷമുണ്ട്. അൽഹംദുലില്ലാ. പിന്നെ നമ്മളെ കുട്ടികളുടെ വളർച്ചയുമായി ബന്ധപ്പെട്ട ക്ലാസ്സുകളാണ് ഇതുവരെയും നമ്മൾ തുടങ്ങിയിരുന്നത്.
അതെ.
അപ്പോൾ അതിന്റെ തുടർച്ചയായിട്ട് അൽഹംദുലില്ലാ പലരും പല സംശയങ്ങളും കുട്ടികളുടെ വളർച്ചയുമായി ബന്ധപ്പെട്ട് ചോദിക്കുന്നുണ്ട്. പല രക്ഷകർത്താക്കൾക്കും അറിവില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ അറിഞ്ഞതിൽ സന്തോഷം പ്രകടിപ്പിക്കുന്നുണ്ട്. അപ്പൊ അതിൽ തന്നെയും ഈ പ്രത്യേകിച്ച് 6 വയസ്സായ ഒരു കുട്ടിയിൽ നിന്നും നമുക്ക്, അതായത് ചെറുപ്രായത്തിൽ നമ്മൾ ആ കുട്ടികളെ പരിപാലിപ്പിച്ച് പരിപോഷിപ്പിച്ച് കൊണ്ടുവന്നെങ്കിലേ ഭാവിയിൽ നമുക്ക് ഉപകരിക്കത്തുള്ളൂ. 6 വയസ്സായ കുട്ടിയിൽ വരുന്ന മാറ്റങ്ങൾ അത് സാർ ഒന്നുകൂടി, അതായത് നമുക്ക് കുറെ മുമ്പ് അറിവ് തന്നെങ്കിൽ തന്നെയും അതിന്റെ വിശദമായ ഒരു പഠനത്തിലേക്ക് പോകേണ്ട ഒരു ആവശ്യമുണ്ട്. അതിന് ചെറിയതായ നമ്മുടെ ഒരു കുഞ്ഞിൽ മനസ്സിലാക്കാനുണ്ട്. അത് സാറൊന്ന് പറഞ്ഞു തന്നാൽ ഉപകാരമായിരിക്കും.
6 വയസ്സ് എന്ന് പറയുമ്പോൾ ഒരു കുട്ടി ഒന്നാം ക്ലാസ്സിലേക്ക് പ്രവേശിക്കുകയാണ്.
അതെ അതെ.
ഒന്നാം ക്ലാസ്സിലേക്ക് സ്കൂളിലേക്ക് എത്തുമ്പോൾ അന്ന് അംഗനവാടിയിലോ മറ്റുള്ളവരൊക്കെ പോയിരുന്നേക്കാം, അല്ലെങ്കിൽ മദ്രസയിൽ പോയിരുന്നേക്കാം. എങ്കിലും കുട്ടി ഒരു സ്കൂൾ, ഔദ്യോഗികമായ ഒരു സ്കൂളിൽ പോകുന്നത് 6 വയസ്സിലാണ്, ഒന്നാം ക്ലാസ്സിലാണ്.
6 വയസ്സിൽ. അതെ.
അപ്പോൾ അവിടെ ഒരു സംഭ്രമം ഉണ്ടാകും. അതുപോലെ തന്നെ പല എഴുത്തും വായനയും ഒക്കെ ആയിട്ട് അവർ ബന്ധപ്പെടേണ്ടി വരും.
അതെ അതെ അതെ.
അപ്പോൾ ഇതുപോലെ ഒരു സ്വഭാവ രീതിയിലും അപ്പോൾ ഈ സമയത്തൊരു പ്രത്യേകതയുണ്ടെന്ന്, അടങ്ങിയിരിക്കത്തില്ല, ഒന്നിനും അടങ്ങിയിരിക്കത്തില്ല.
ആ ആ അതെ അതെ
ഈ ശീലങ്ങൾ ആ കുട്ടിക്ക് സ്വയം ചെയ്യേണ്ടി വരും. കഴിഞ്ഞ ദിവസത്തെ പാഠങ്ങൾ ഇന്ന് ഹോംവർക്ക് കൊടുത്തേക്കാം, അതൊക്കെ ചെയ്യേണ്ടി വരും. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ കുട്ടിക്ക് ഒരു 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 ചിട്ടകളിലേക്ക് വരേണ്ട സമയമാണ്. ചിട്ടകൾ ഈ സ്കൂളിൽ പോകുന്നതിന്റെ ചിട്ടയൊക്കെ ഉണ്ടാകേണ്ടതാണ്. ഇതൊക്കെ രക്ഷകർത്താക്കൾ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. അപ്പോൾ കുട്ടി ഒരു കാര്യം ചെയ്താൽ രക്ഷകർത്താക്കൾ ചെയ്യേണ്ട ഒരു കാര്യം, എല്ലാത്തിനും ഇപ്പോൾ രക്ഷകർത്താക്കൾ ചെയ്യുന്ന ഒരു കാര്യം എല്ലാത്തിനും കുറ്റം പറയുക. ഒരു ശരി ചെയ്യുമ്പോൾ എന്ത് ചെറിയ ശരിയാണെങ്കിലും അവനെ അഭിനന്ദിക്കണം. അങ്ങനെ ചെയ്യുമ്പം ഞാൻ വലുതായിക്കൊണ്ടിരിക്കുന്നു എന്ന് കുട്ടിക്കൊരു ചിന്ത ഈ പ്രായത്തിൽ 6 വയസ്സിലൊക്കെയാണ് കുട്ടി ഞാൻ വലുതായിക്കൊണ്ടിരിക്കുന്നു എന്നൊരു ചിന്തയുണ്ടാവും. അതുപോലെ തന്നെ കൂട്ടുകാരുടെ അംഗീകാരം കിട്ടണമെന്നും ഈ കുട്ടികൾ ആഗ്രഹിക്കും.
അതെ
ചിലർ മാറ്റി നിർത്തും. അപ്പോൾ അത് ഈ കുട്ടികളൊക്കെ ഭയങ്കര വിഷമമാണ് കൂട്ടുകാരിൽ നിന്ന് മാറ്റി നിർത്തുന്നത്.
അതെ അതെ
പിന്നെ ഈ കുട്ടികളെ തന്നെ പ്രോത്സാഹിപ്പിക്കേണ്ടത് കൂടിച്ചേർന്നുള്ള കളികൾ. പണ്ട് കാലത്ത് കളികൾ ഒരുപാട് വ്യത്യസ്തങ്ങളായ കളികൾ കുട്ടികൾ കൂടിച്ചേർന്നുണ്ടായിരുന്നു. ഇന്നിപ്പോൾ കളികളെല്ലാം ഓടിച്ചാടിയുള്ള കളികളെല്ലാം കുറഞ്ഞിരിക്കുകയാണ്.
അതെ.
പക്ഷേ എങ്കിലും നമ്മുടെ കുട്ടികളുടെ ആരോഗ്യത്തിന് ഒരു കുട്ടി ഒരു ദിവസം ഒരു അരമണിക്കൂറെങ്കിലും ഓടിച്ചാടി കളിക്കണം. അരമണിക്കൂർ ഞാൻ കുറഞ്ഞാണ് പറഞ്ഞത്, ഓടിച്ചാടി കളിക്കണം.
ആ കുറഞ്ഞത്.
അതുപോലെ തന്നെ ഒരു ധാരണ, മറ്റുള്ളവരുടെ മാനസിക നിലയെക്കുറിച്ച് ഈ പ്രായത്തിലൊരു ധാരണയുണ്ടാവും. ആളുകളെ വേദനിപ്പിച്ചാൽ കുട്ടിക്ക് എന്ത് തോന്നും, അല്ലെങ്കിൽ വേറൊരാൾക്ക് എന്ത് തോന്നുമൊക്കെ ഒരു മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്. അതുപോലെ ഈ സമയത്ത് തന്നെ വസ്ത്രധാരണം, വസ്ത്രം ധരിക്കുന്നത്, അതുപോലെ തന്നെ തലമുടി സ്വയം ചീകാനും വസ്ത്രം ധരിക്കാനും സ്കൂളിലേക്കുള്ള പാഠഭാഗങ്ങൾ, അത് സ്കൂളിൽ പോകാനുള്ള ഒരാഗ്രഹം എന്ന് വെച്ചാൽ ഒരു ഫോർമലായി ഇനി കുറേ കാലം അവൻ പഠന രംഗത്താകണം. ആ രംഗത്താകുന്നതിനുള്ള ഒരു ശരിയായ ഫോർമലായ ഒരു ചിട്ട ഉണ്ടാകേണ്ട ഒരു സമയമാണ് ഈ 6 വയസ്സ്.
6 വയസ്സ്. മാഷാ അല്ലാ, മാഷാ അല്ലാ. വളരെ വിലപ്പെട്ട അറിവുകളാണ് ലഭിച്ചത്. കാരണം എന്താ, ഓരോ മാതാപിതാക്കളും നമ്മളെ കുട്ടികളെ വളർത്തുമ്പോൾ ശരിക്കും ഒരു പഠനത്തോടു കൂടി അവർക്കൊരു യഥാർത്ഥം വേണ്ട ഒരു മാതാപിതാക്കൾ ട്രെയിനിങ് വേണം ഈ കാലഘട്ടത്തിൽ. ആ പഠിക്കേണ്ടത് ആ പഠിച്ച് കുട്ടികളെ വളർത്തണം. കാരണം ഇന്നത്തെ കുട്ടികളും മാതാപിതാക്കളുമായിട്ട് ഒരുപാട് അന്തരമുണ്ട് പുതിയ തലമുറയായിട്ട്. അതൊക്കെ മാഷാ അല്ലാ ഇത് കിട്ടിയ പോലെ വളരെ സന്തോഷമുണ്ട്. കാരണം നമ്മുടെ പഴയ എപ്പിസോഡ് കണ്ടപ്പോൾ തന്നെയും പലരും സന്തോഷം പ്രകടിപ്പിക്കുന്നുണ്ട്. ഈ ചാനൽ, ഈ വീഡിയോ ഈ തുടർന്ന് വേണമെന്ന്. അൽഹംദുലില്ലാ സാർ അത് അനുവദിച്ചു തന്നതിൽ സന്തോഷം തോന്നുന്നു. അൽഹംദുലില്ലാ, പടച്ചോൻ അനുഗ്രഹിക്കുമാറാട്ടെ.